Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് കിച്ചൺ വർക്ക് തുടങ്ങണേക്ക് മുമ്പ് ഞാൻ ചുമ്മാ കുറച്ച് നേരം ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ വീണ്ടും സ്റ്റഡി സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അതായത് വീണ്ടും നമ്മൾ പഠിക്കാൻ തുടങ്ങിയേക്കാണ്. എൽ ജി എസിൻ്റെ ലിസ്റ്റിൽ വന്നേ പിന്നെ എനിക്ക് കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് എൻജോയ് ചെയ്തൊക്കെ അങ്ങനെ ജീവിക്കുകയായിരുന്നു. ലിസ്റ്റിൽ വന്ന സന്തോഷവും പിന്നെ ഇനി കുത്തിയിരുന്ന് പഠിക്കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷവും ഒക്കെ ആയിരുന്നു. ബട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് എക്സാം കൂടി അപ്ലൈ ചെയ്തിരുന്നു. അതിന് ഒരെണ്ണത്തിന് പോയില്ലായിരുന്നു, ഒരെണ്ണം അറ്റൻഡ് ചെയ്തായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ കമ്പനി ബോർഡിന് പഠിച്ച് തുടങ്ങിയാലോ എന്ന് ഒരാലോചന. അപ്പോൾ രാവിലെ തന്നെ സാറിൻ്റെ സി എയുടെ ക്ലാസ് കേട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. വെളുപ്പിന് അഞ്ചരക്ക് സാറിൻ്റെ ക്ലാസ് തുടങ്ങും. സി എ ആയിരിക്കും എപ്പോഴും രാവിലെ സി എ ആണ്. അപ്പോൾ അത് ഓൺ ചെയ്ത് ക്ലാസ് ഓൺ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ കിച്ചണിൽ കയറാറ്. അപ്പം എൽ ജി എസിന് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ആ ടൈം ടേബിളൊക്കെ ഒന്നുകൂടിയും സെറ്റൊക്കെ ചെയ്ത് വെച്ചേക്കണതാണ്. ആ ഒരു സ്പിരിറ്റിൽ ഇനി പഠിക്കാൻ പറ്റുമോയെന്ന് അറിയില്ല, എന്നാലും മാക്സിമം ട്രൈ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉഷാറൊക്കെ വന്നിട്ടുണ്ട് പഠിക്കണം എന്നൊക്കെ. കുറച്ച് നാളിങ്ങനെ ചുമ്മാ വേറെ ഒന്നും എന്താ നമ്മൾ ചുമ്മാ എൻജോയ് ചെയ്ത് നടന്നിട്ട് കാര്യമില്ലല്ലോ. ഇനിയും എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഇന്ന് മുതൽ ഞാൻ ക്ലാസ് കേട്ട് തുടങ്ങി. പിന്നെ സ്വന്തം ടൈം ടേബിളിട്ട് എസ് സി ആർ ടിയുമൊക്കെ ഒന്ന് പഠിച്ച് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മുറ്റത്ത് കുറച്ച് പണിയുണ്ടായിരുന്നു. ഈ മാവിൻ്റെ താഴെയൊക്കെ നിറച്ച് ഇലയാണ്. ഇപ്പം ഡിസംബർ ആയതുകൊണ്ട് മൊത്തം ഇല പൊഴിഞ്ഞിങ്ങനെ കിടക്കുകയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി കൂട്ടണമായിരുന്നു. അപ്പോൾ ക്ലാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് തന്നെ ഞാനത് അവിടെ നിന്ന് പഠിക്കുമ്പോൾ പഠിക്കണ ടൈമിൽ ഞാൻ അങ്ങനെയാണ് ക്ലാസ് ഓൺ ചെയ്ത് വെച്ചിട്ടാണ് എല്ലാ ജോലിയും എടുക്കുക. അപ്പോൾ ആ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു ആറ് മണി ആറര ഏഴ് മണി അത്ര ടൈമാണ് സി എയുടെ ക്ലാസ് ഉണ്ടാകുക. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ബിസിയാകും, പിള്ളേരെ വിടാനുള്ള തിരക്കും ഒക്കെ ആയിട്ട്. പിന്നെ ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് പഠിക്കണമെന്ന് നമ്മുടെ മനസ്സിൽ തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ നമുക്ക് ആ ഒരു ടൈമോ അങ്ങനെ ഒന്നും നമുക്കതൊരു വിഷയമേ അല്ല, നമ്മൾ പഠിക്കും. പക്ഷെ അത് തോന്നണം, അതാണ് ഇത്തിരി പാട്. അപ്പോൾ അങ്ങനെ ഇന്ന് മുതൽ പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൽ ജി എസ് ലിസ്റ്റിൽ വന്നതും അതെങ്ങനെ പഠിച്ചതെന്നതൊക്കെ ഉള്ളത് ഞാൻ ബാക്ക് ടു ബാക്കായിട്ട് വീഡിയോ ചെയ്യാം. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank you.